മുതിർന്നവരെ പോലെ കുട്ടികൾക്കും പൈൽസ് വരാനുള്ള സാധ്യതയുണ്ടോ? എന്താണെന്ന് നോക്കാം. മുതിർന്നവരെ പോലെ അത്ര കോമൺ ആയിട്ട് കുട്ടികളിൽ ഈ പൈൽസിൻ്റെ പ്രശ്നങ്ങളൊന്നും തന്നെ കാണാറില്ല. എങ്കിലും ഒരുപാട്, അതായത് ക്രോണിക് ആയിട്ടുള്ള കോൺസ്റ്റിപ്പേഷൻ, മലബന്ധത്തിൻ്റെ ഇഷ്യൂസ് ഉള്ള കുട്ടികളിൽ ഇതിൻ്റെ ഭാഗമായിട്ട് ഒത്തിരി സ്ട്രെയിൻ ചെയ്ത് മോഷൻ പാസ് ചെയ്യുന്ന ഒരവസ്ഥയൊക്കെ കുട്ടികൾക്കുണ്ടാകാറുണ്ട്. ഇത്തരത്തിൽ പിന്നെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുള്ള കുട്ടികളിൽ അല്ലെങ്കിൽ പുവർ ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്ന കുട്ടികളിൽ, ലോ വാട്ടർ ഇൻടേക്ക്, അത് വെള്ളത്തിൻ്റെ അളവ് വളരെ കുറവാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന കുട്ടികളിൽ പൈൽസിൻ്റെ ഇഷ്യൂസും കോമൺ ആയിട്ട് കാണാറുണ്ട്. മുതിർന്നവരിൽ പൈൽസ് കാരണം ഉണ്ടാകുന്ന അതേ തരത്തിലുള്ള സിംറ്റംസ് തന്നെയാണ് കുട്ടികളിൽ ഉണ്ടാകുന്നത്. പക്ഷേ അവർക്കത് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. സോ നിങ്ങളത് കൃത്യമായിട്ട് ഒബ്സർവ് ചെയ്യേണ്ടതുണ്ട്. കുട്ടി മലവിസർജന സമയത്ത് അല്ലെങ്കിൽ അതിനുശേഷം ഭയങ്കരമായിട്ട് കരയുകയാണെന്നുണ്ടെങ്കിൽ, അതായത് വേദന കാരണം ഭയങ്കരമായിട്ട് കരയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ അവരുടെ മലത്തിൽ ബ്ലഡിൻ്റെ അംശം ഉണ്ടെന്നുണ്ടെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടാതെ എപ്പോഴും മലദ്വാരത്തിനടുത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഇച്ചിങ്ങും ഇറിറ്റേഷൻസും ഒക്കെ കാണിക്കുന്നുണ്ട്, ഒപ്പം തന്നെ അവിടെ ചെറിയ രീതിയിലുള്ള ഏതെങ്കിലും ഒരു സ്വെല്ലിങ്, ലംബ് പോലെയൊക്കെ കാണുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഇത് പൈൽസ് ആണോ അല്ലെങ്കിൽ വിരശല്യം കാരണമോ ഇത്തരത്തിലുള്ള ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് അനുഭവപ്പെടാം, അതാണോ എന്നുള്ളത് ഉറപ്പുവരുത്തണം. ഇത്തരത്തിലുള്ള കുട്ടികളിൽ അവരുടെ ഭക്ഷണ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കേണ്ടതുണ്ട്. ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അവർക്ക് റെഗുലറായിട്ട് കഴിക്കാൻ കൊടുക്കേണ്ടതുണ്ട്. അതായത് പപ്പായ, ആപ്പിൾ, ബനാന, നാരങ്ങ, അത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള തരത്തിലുള്ള ഫ്രൂട്ട്സ് അല്ലെങ്കിൽ എല്ലാ ഏതെങ്കിലും ടൈപ്പിലുള്ള വെജിറ്റബിൾസ് എപ്പോഴും അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ തവിട് കളയാത്ത ഹോൾ ഗ്രെയിൻസ് ആണ്, ഹോൾ ഗ്രെയിൻ ധാന്യങ്ങളാണ് അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്. എസ്പെഷ്യലി നമ്മൾ കുട്ടികൾക്ക് സ്ഥിരമായിട്ട് കൊടുക്കുന്നതാണ് റാഗിയൊക്കെ. ഈ റാഗി കൊടുക്കുന്ന സമയത്ത് പലപ്പോഴും പലരും ചെയ്യുന്നത് അത് അരിച്ച് മാറ്റി അതിലുള്ള ഫൈബർ കണ്ടന്റൊക്കെ കളഞ്ഞതിന് ശേഷമാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഹോൾ ഗ്രെയിൻസ്, തവിട് കളയാത്ത ധാന്യങ്ങൾ അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. കൂടാതെ നമുക്ക് ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ച ഡ്രൈ ഫിഗ് ഫ്രൂട്ട്സ് അല്ലെങ്കിൽ ബ്ലാക്ക് റേസിൻസ് ഇതൊക്കെ അവർക്ക് കൊടുക്കാവുന്നതാണ്. ഒപ്പം തന്നെ അവർ അവർ കുടിക്കുന്ന വെള്ളത്തിൻ്റെ എമൗണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കേണ്ടതുണ്ട്. ഇതോടൊപ്പം തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് പ്രോപ്പറായിട്ടുള്ള ഒരു ടോയ്ലറ്റ് ട്രെയിനിങ് ആണ്. ഒരു ദിവസേന ഒരു നിശ്ചിതമായ സമയത്ത്, ഒരു കൃത്യമായിട്ടുള്ള ഒരു സമയത്ത് അവരുടെ ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി ട്രെയിൻ ചെയ്ത് നമ്മളാണത് കൊണ്ടുവരേണ്ടത്. അതേപോലെ ഒരു വാം വാട്ടർ ബാത്ത് കൊടുത്ത് അവരുടെ ബോഡി ഒന്ന് റിലാക്സ് ചെയ്യുന്നതും ഇത്തരത്തിലുള്ള കോൺസ്റ്റിപ്പേഷൻ്റെ ഇഷ്യൂസും പൈൽസിൻ്റെ ഇഷ്യൂസും ഒക്കെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കാറുണ്ട്.